ബഷീർക്കെ പോലുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യന്മാർ അവരുടെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തണമെന്ന് സ്ഥല എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പദവി കിട്ടിയിട്ട് വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ട് എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് വീട് കയറി തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും. ആ വിഷയത്തെ പറ്റിയിട്ടല്ലല്ലോ നേതാക്കന്മാർ പറയുന്നത്. പാർട്ടി പരിപാടികൾ, ആ പരിപാടികളുടെ ഒരു സസ്പെൻഷൻ പീരീഡിലുള്ള സമയത്ത് എന്താണ് പാലിക്കേണ്ടുന്ന അച്ചടക്കം എന്നതിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ അച്ചടക്കത്തെ പരിപൂർണമായിട്ടും പാലിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്തൊന്നും ഒരു സ്കോപ്പ് എൻ്റെ വായിൽ നിന്നെങ്കിലും കിട്ടിയിട്ടുള്ളൊരു സ്കോപ്പ് നിങ്ങൾക്കില്ല. പിന്നെ പതിവ് പോലെ നിങ്ങൾക്കിഷ്ടമുള്ള തലക്കെട്ട്, ഇഷ്ടമുള്ള ഡൈവേർഷൻ എങ്ങനെ വേണേലും കൊടുക്കാം. അപ്പോൾ ദേ ഇതിനകത്ത് എനിക്ക് എനിക്കിപ്പോഴുള്ള സംശയം, നിങ്ങൾക്കിഷ്ടമുള്ള നെറേറ്റീവ് പറയാനാണെങ്കിൽ നിങ്ങൾ മുകളിൽ കൊടുക്കുന്ന തലക്കെട്ടും നിങ്ങളുടെ വിശദീകരണവും ആ ആളുടെ ബൈറ്റും തമ്മിലൊരു ബന്ധം ഉണ്ടാകില്ല. ജനങ്ങളിതെല്ലാം കാണുകയല്ലേ? എല്ലാം കാണട്ടെ, ജനങ്ങൾ കാണട്ടെ, അവർ തീരുമാനിക്കട്ടെ. ജനകീയ കോടതിയിൽ എനിക്ക് പറയാനുള്ളത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇപ്പം നിങ്ങളെങ്ങനെയൊക്കെ നരേഷൻ കൊടുത്തു കഴിഞ്ഞാലും ജനകീയ കോടതിയിൽ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്.